നമസ്കാരം. മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് കഴിച്ചിരിക്കേണ്ട 10 ഭക്ഷണങ്ങളിൽ വളരെ പ്രാധാന്യമാണ് മസാല ദോശയ്ക്കുള്ളത്. ഇത് എൻ്റെ വാക്കല്ല, ഒരു അമേരിക്കൻ മാഗസീനാണ്. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മസാല ദോശ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ അതിൻ്റെ വിവരണം കൂടുതലായിട്ട് കിട്ടും. മസാല ദോശ എന്ന് പറയുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ ഭക്ഷണമാണ്. എങ്കിലും ലോകത്തെല്ലായിടത്തും എല്ലാ റെസ്റ്റോറൻറ്റുകളിലും, ഒട്ടുമിക്ക ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലും ലഭിക്കുന്ന ഒരു വസ്തു മസാല ദോശയുമാണ്. ഈ മസാല ദോശ കൊണ്ട് പ്രാധാന്യം നേടിയ ഒരു നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ കോഫി ഹൗസുകൾ. ഇന്ത്യൻ കോഫി ഹൗസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മസാല ദോശ വളരെ ഇഷ്ടമാണ്. അത് പലവരും മസാല ദോശയ്ക്കായിരിക്കും ഓർഡർ ചെയ്യുന്നത്. അവിടുത്തെ മസാല ദോശയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ഒരു അല്പം ചുവപ്പ് കലർന്ന മസാലയാണ് ഉപയോഗിക്കുന്നത്. നമ്മളും ഇന്നൊരു മസാല ദോശ റെസിപ്പിയാണ് ചെയ്യുന്നത്. കടകളിൽ കിട്ടുന്ന മസാല ദോശയുടെ അത്ര വലിപ്പമുണ്ടാവില്ല എങ്കിലും അതിനേക്കാളും മികച്ച ടേസ്റ്റിലായിരിക്കും നമ്മുടെ മസാല ദോശ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
മസാല ഉണ്ടാക്കുന്നതിലേക്കായി നമുക്ക് ഒരു 4 ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണം. അത് വളരെ വേഗത്തിൽ വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു കുക്കറിലാണ് നമ്മളിത് വേവിക്കുന്നത്. വലിയ കിഴങ്ങുകളൊക്കെ രണ്ടായി കട്ട് ചെയ്ത് കൊടുക്കുക, അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. 1 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് വേവിക്കാനായി വെക്കാം. വേവിക്കാനായി വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് മൂടി നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. ഉരുളക്കിഴങ്ങ് 5 വിസിൽ വരുന്നതുവരെ വേവിക്കുക. ആദ്യത്തെ ഒരു വിസിൽ വരുന്നതുവരെ ഹൈ ഫ്ലെയിമിലും അടുത്തുള്ള 4 വിസിലുകൾ ലോ ഫ്ലെയിമിലും വേവിച്ചെടുക്കുക. ഇപ്പോൾ കിഴങ്ങെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഇതിൻ്റെ തോല് കളഞ്ഞ് എടുക്കാം. തണുത്തതിന് ശേഷം കിഴങ്ങിൻ്റെ തോല് ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. തോല് കളഞ്ഞ കിഴങ്ങ് ഇനി ഉടച്ചെടുക്കാം. അത് ഒരു കട്ടിയുള്ള തവി കൊണ്ട് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മൂടുഭാഗം കൊണ്ട് അമർത്തി ഉടച്ചെടുത്താൽ മതിയാകും. ഇതുപോലെ നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. ഇനി ഇത് മാറ്റിവെക്കാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച ശേഷം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ഏത് തരമായാലും കുഴപ്പമില്ല, എങ്കിലും വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും 4 പച്ചമുളക് നെടുകെ കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റുക. ഒരു തണ്ട് കറിവേപ്പിലയും 2 വലിയ സവാള സ്ലൈസ് ചെയ്തതും ചേർത്ത് അല്പനേരം ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. 3/4 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. തുടർന്ന് വഴറ്റി യോജിപ്പിക്കാം. സവാള പൂർണ്ണമായി വേവണമെന്നില്ല, ഒരു 3/4 വേവ് മതിയാകും. ഏകദേശം ഒരു 2 മിനിറ്റ് സമയമെടുക്കും. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് അല്പനേരം കൂടെ ഒന്ന് വഴറ്റുക.
ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഇനി ഇവ രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ മസാല നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടത് 3/4 ടേബിൾ സ്പൂണാണ്. ഏകദേശം അത്രയും തന്നെ മതിയാകും. കുറവുണ്ടെങ്കിൽ അല്പം ഇടുക, എന്തായാലും അത് കൂടാൻ വഴിയില്ല. ദോശ ചുട്ടു തുടങ്ങുമ്പോൾ മസാല കയ്യെത്തുന്ന ദൂരത്ത് തന്നെ വയ്ക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. ചൂടായ ദോശക്കല്ലിലേക്ക് അല്ലെങ്കിൽ പാനിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ദോശമാവ് ഇതുപോലെ വളരെ കനം കുറച്ച് ഒഴിച്ചെടുക്കുക. നല്ല രീതിയിൽ എങ്ങനെ ഒരു ദോശ ഇഡലി മാവ് ചെയ്യാം എന്ന ഒരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായി തന്നെ കൊടുത്തേക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. തീ കൂടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ദോശ ചുടുമ്പം വീണ്ടും വളരെ ബുദ്ധിമുട്ടുണ്ടാകും. കല്ല് ഓവറായി ചൂടാകുന്നുവെങ്കിൽ അല്പം വെള്ളം തളിച്ച് അടുത്ത ദോശ ചുടുന്നതിന് മുമ്പ് അല്പം വെള്ളം തളിച്ച് അത് ഒന്ന് തണുപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല വയ്ക്കാം. ദോശയുടെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ കുറേശ്ശെ മസാല എടുത്തു വയ്ക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ ചേർക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ദോശയ്ക്ക് കടയിലെ ദോശയുടെ അത്ര വലിപ്പമുണ്ടാകില്ല. കാരണം നമ്മുടെ കല്ലിൻ്റെ മാക്സിമം വലിപ്പം വരുന്നത് 30 സെൻറ്റിമീറ്റർ ആയിരിക്കും. അതിനാൽ നമുക്ക് ദോശ ചുരുട്ടിയെടുക്കാൻ, അതായത് റോള് പോലെ ചുരുട്ടിയെടുക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ട്രയാങ്കിളായോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സൈഡായിട്ട് മടക്കിയോ നമുക്കിത് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മസാല ദോശ റെഡിയായിട്ടുണ്ട്. കടയുടെ ദോശയുടെ അത്ര വലിപ്പമില്ലെങ്കിലും നമ്മുടെ മസാല ദോശയ്ക്ക് യാതൊരു രുചിക്കുറവുമില്ല. അതിനേക്കാളും വളരെ മികച്ചതായിരിക്കും. നിങ്ങൾക്ക് ഈ MasalaDosaRecipe ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വളരെ വിലയേറിയ സഹകരണവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.